അമ്മ അമ്മ സ്കൂളിൽ പോകുമ്പോ ഞാനും പോകുന്നില്ല.
അമ്മ സ്കൂളിൽ പോകാണ്ടിരിക്കുമ്പോൾ അത് പോകുന്നില്ല?
ഇല്ല.
അമ്മ സ്കൂളിലെല്ലാം പോയി പഠിച്ച് കുറേ കുറേ പഠിച്ച് കല്യാണമെല്ലാം കഴിഞ്ഞ് ജോലിയെല്ലാം ആയി. എന്നിട്ടാ നീ ആയിനി. ഇനി നിന്നെ പഠിപ്പിച്ച് ജോലിയെല്ലാം ആക്കി കുറേ കാലം കഴിഞ്ഞിട്ടാകുമ്പോൾ കല്യാണം കഴിപ്പിച്ച് വിടണോ?
ആരാ എനിക്ക് പെണ്ണില്ല.
ആരാ പെണ്ണ് തരുവാന്നാ? നിനക്ക് ആരെയാ ഇഷ്ടം?
വിത്തൂട്ടിനെ.
മിത്തൂട്ടീനെയാ? എൻ്റെ ക്ലാസ്സിലെ കുട്ടിയാ? മിത്തൂട്ടീനെയാ ഇഷ്ടം? ആ, പിന്നെ ആരെയാ ഇഷ്ടം?
പിന്നെ ഇഷാൻമീനെ.
പിന്നെ ഇഷാൻ ബീനിയാ? മിത്തൂട്ടീനെ ഇഷാൻ ബീനിയാ കുറേ ഇഷ്ടം. പിന്നെ ആരെയാ ഇഷ്ടം?
സാമീനെ.
മിത്തൂട്ടീനെയും ഇഷാൻ ബീനിയും സാൻ ബീനിയും ഇഷ്ടമല്ലേ? നല്ലത്. ഇപ്പം തൽക്കാലം കുറേ പഠിക്ക് കേട്ടാ. ക്ലാസ് ഫസ്റ്റാവ്.
മൂന്നാല് ഫ്രണ്ടാ.
മൂന്നാല് ഫ്രണ്ടാ? ഇപ്പം തൽക്കാലം ഫ്രണ്ടായിട്ട് പോട്ടെ കേട്ടാ. ഇപ്പം എല്ലാവരും ഫ്രണ്ട് മതി. കല്യാണം കഴിക്കാനാവുമ്പോൾ ഞാൻ പറയാം കേട്ടാ. ഇപ്പം
എപ്പോ കല്യാണം കഴിക്കുക?
അത് ഞാൻ പറയും. ഇപ്പോഴേ കഴിക്കണ്ടപ്പാ. പരീക്ഷയെല്ലാം കഴിഞ്ഞു.
പത്ത് പത്ത് ദിവസം.
പത്ത് ദിവസത്തിനുള്ളിൽ കല്യാണം ഉണ്ടാ?
ആ, ആ കല്യാണത്തിന് നമ്മളായിരിക്കുക.
നീ ഇപ്പം തൽക്കാലം എൽ കെ ജിയിലല്ലേ?
എനിക്ക് ഒന്നും പെണ്ണില്ല, ഞാൻ ഒറ്റക്ക് കഴിക്കേണ്ടി വരും.
എനിക്കൊന്നും പെണ്ണ് കിട്ടൂല? കിട്ടുമായിരിക്കും. അതിനല്ലേ ഫസ്റ്റ് പഠിച്ച് ജോലിയിലാക്കണ്ടേ.
ആറ് വയസ്സിലാ. ആറ് വയസ്സിലാ.
ആരാ വയറ്റിലാന്നാ?
ആ.
ആര്?
എ, ആ പെണ്ണ്.
ആരെങ്കിലും വയറ്റിലുണ്ടാവുമപ്പാ. എന്തേ? ആ, നിനക്കുള്ള പെണ്ണിന് ജനിക്കണത്രേ. നീ തൽക്കാലം ഇപ്പോൾ സ്കൂളിൽ പോ. ഓക്കെ.
പത്ത് ദിവസം പോയിട്ട് തൂറിൽ.